ഹായ് എല്ലാവർക്കും Talk with anjaliയുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കഥ കേൾക്കാൻ എല്ലാവരും റെഡിയല്ലേ? കഥ കേട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വേഗം കഥയിലേക്ക് പോകാം. അപ്പൂ, ആരോ വിളിക്കുന്ന ശബ്ദം കേട്ടാണ് ഞാൻ ഉറക്കമുണർന്നത്. ഉറക്കച്ചടവോടെ ഫോൺ കയ്യിലെടുത്ത് സമയം നോക്കി. വൈകുന്നേരം അഞ്ച് മണിയാവാറായി. ഡാ, നീ എവിടാ അപ്പു? വീണ്ടും വിളി വന്നു. അമ്മ ജോലി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ശബ്ദം കേട്ടിട്ട് മുറ്റത്തുനിന്നാണ് വിളിക്കുന്നത്. അയ്യോ, അപ്പോഴാണ് ഞാൻ ഓർത്തത്, ക്ലാസ് കഴിഞ്ഞ് വന്നാൽ വിരിച്ചിട്ട തുണിയെടുത്ത് വെക്കാൻ അമ്മേനെ ഏൽപ്പിച്ചിരുന്നു. ഞാൻ ജനലിൽ കൂടി പുറത്തേക്ക് നോക്കി. മഴ പെയ്തു തുടങ്ങിയിരിക്കുന്നു. ഞാൻ വേഗം ബെഡിൽ നിന്നും എഴുന്നേറ്റോടിച്ചെന്ന് മുൻവാതിൽ തുറന്ന് മുറ്റത്തേക്ക് ചെന്നു. എവിടെയായിരുന്നു അപ്പു നീ? നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ തുണിയൊക്കെ എടുത്തു വെക്കാൻ. അമ്മ തുണികൾ എടുക്കുന്നതിനിടയിൽ എന്നോടൽപ്പം ദേഷ്യത്തോടെ പറഞ്ഞു. ഞാനൊന്നും മിണ്ടാതെ ചെന്ന് തൊട്ടപ്പുറത്തെ അറയിലെ തുണികൾ ഓരോന്നായി എടുത്തു. വാഷിംഗ് മെഷീൻ കുറച്ച് ദിവസമായി കേടായിരുന്നു. ഇന്ന് രാവിലെയാണ് അത് ശരിയാക്കിയത്. കുറേ തുണികൾ ടെറസിലുമുണ്ട്. സ്ഥലം കുറവായതുകൊണ്ടും രാവിലെ നല്ല വെയിലുള്ളതുകൊണ്ടും പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്നതും ബാക്കിയുള്ള തുണികളെല്ലാം മുറ്റത്തെ ടെറസിൽ ഒരഴ കെട്ടി അതിലിട്ടു. ഞാൻ ക്ലാസ് കഴിഞ്ഞ് വന്ന് ഒന്ന് മയങ്ങിപ്പോയി. ഇപ്പോഴത്തെ കാലാവസ്ഥയും അങ്ങനെയാണല്ലോ. രാവിലെ നല്ല വെയിലാണെങ്കിൽ ഉച്ചയാകുമ്പോഴേക്കും മഴ, പിന്നെ രാത്രി മഞ്ഞുമായിരിക്കും. ചിലപ്പോൾ നാളെ നോക്കിയാൽ ഒരാഴ്ചത്തേക്ക് പിന്നെ മഴയേ ഉണ്ടാകില്ല. അങ്ങനെ രണ്ടുപേരും തുണികളെല്ലാം എടുത്ത് വേഗം വരാന്തയിലേക്ക് കയറി. പകുതിയിലേറെ തുണികളും മുഴുവനായും നനഞ്ഞിരുന്നു. ഞങ്ങളും പൂർണ്ണമായി നനഞ്ഞു കുളിച്ചു. തുണികളെല്ലാം വരാന്തയിലിട്ടിരുന്ന ചെയറിലേക്കിട്ടു. നീ എന്തെടുക്കായിരുന്നടാ? അമ്മ ദേഷ്യത്തോടെ എന്നെ നോക്കി ചോദിച്ചു. അത് അമ്മേ, ഞാൻ ഉറങ്ങിപ്പോയി. ഞാൻ മുഖത്ത് നോക്കാതെയാണ് അത് പറഞ്ഞത്. ഉം, ഉറങ്ങിപ്പോയി. അത്രയും പറഞ്ഞ് മുഖം കൽപ്പിച്ചു പിടിച്ച് അമ്മ അധികം നനയാത്ത തുണികൾ വേർതിരിച്ച് മാറ്റി ചെയറിലിട്ടു. എന്നിട്ട് നനഞ്ഞ് വെള്ളം ഇറ്റിക്കൊണ്ടിരുന്ന ഓരോന്നായി എടുത്ത് സ്റ്റെപ്പിൻ്റെ അടുത്ത് ചെന്ന് മുറ്റത്തേക്ക് പിഴിയാൻ തുടങ്ങി. അപ്പോഴാണ് ഞാൻ അമ്മയെ ശ്രദ്ധിച്ചത്. രാവിലെ ഉടുത്ത സാരി ആകെ നനഞ്ഞ് എല്ലാം ഒട്ടി നിൽക്കുന്നു. തിരിഞ്ഞു നിൽക്കുമ്പോഴാണ് എൻ്റെ കണ്ണ് അവിടേക്ക് പതിഞ്ഞത്. അവിടെ നിന്ന് തൊട്ടു നോക്കിയാലോ എന്ന് വരെ ഞാൻ ആലോചിച്ചു പോയി. ഉം, നല്ല സോഫ്റ്റ് ആയിരിക്കും. പിഴിഞ്ഞ തുണി ഒന്ന് കുടഞ്ഞ ശേഷം അമ്മ തിരിഞ്ഞു നിന്നു. കുടഞ്ഞപ്പോൾ അമ്മയാകെ ഒന്ന് തുള്ളിത്തുളുമ്പി. അത് കണ്ട് എൻ്റെ ആളും ഒന്ന് തല പൊക്കി.
ഡാ, ഒന്നെങ്കിൽ നീ തല തോർത്ത്, അല്ലെങ്കിൽ വേഗം ഇത് പിഴിഞ്ഞു കളഞ്ഞ് കുളിക്കാൻ നോക്ക്. വെറുതെ തലയിൽ വെള്ളം പിടിപ്പിച്ച് പനി വരുത്തി വെക്കാനാണോ നിന്റെ ഉദ്ദേശം? തിരിഞ്ഞ് എന്നെ നോക്കിക്കൊണ്ട് അമ്മ പറഞ്ഞു. ഞാനാണെങ്കിൽ അമ്മ പെട്ടെന്ന് തിരിഞ്ഞപ്പോൾ വെറുതെ നിൽക്കായിരുന്നു. പിന്നെ നോക്കി നിൽക്കാതെ ഞാനും അമ്മയുടെ കൂടെ ബാക്കിയുള്ള തുണികൾ പിഴിഞ്ഞു കൊടുത്തു. എനിക്കധികം നനയാത്ത തുണികൾ ഓരോന്നായി എടുത്ത് കയ്യിലേക്ക് വെച്ചുകൊണ്ടിരുന്നു. അതിനിടയിൽ എൻ്റെ കണ്ണും വീണ്ടും അറിയാതെ അമ്മയിലുടക്കി. ഇനി അധികം നേരം നോക്കിയാൽ ചിലപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പോകും. അതുകൊണ്ട് ഞാൻ നോട്ടം മാറ്റി. പക്ഷെ അപ്പോഴേക്കും അമ്മ എന്നെ നോക്കിക്കഴിഞ്ഞിരുന്നു. അമ്മയുടെ സൗന്ദര്യത്തെ നോക്കി നിന്നുകൊണ്ട് പെട്ടെന്ന് ഞാൻ നോട്ടം മാറ്റാൻ വൈകി. എന്നെ നോക്കിയ ശേഷം അമ്മ സ്വയം ഒന്ന് നോക്കി. എന്നിട്ട് ആ കണ്ണുകൾ കൊണ്ട് തന്നെ വീണ്ടും എന്നെ ഒന്ന് കൽപ്പിച്ചു നോക്കി. ഇനി നിൽക്കുന്ന അത്ര പന്തിയല്ലെന്ന് തോന്നി ഞാൻ കയ്യിലുള്ള തുണികളുമായി മെല്ലെ അകത്തേക്ക് നടന്നു. ഡാ നിക്ക്, അമ്മ പെട്ടെന്ന് എന്നെ പുറകിൽ നിന്നും വിളിച്ചപ്പോൾ ഞാനൊന്ന് നെട്ടി. ഞാൻ പതിയെ പുറകിലേക്ക് നോക്കി. നീ ഇത് ടെറസിലേക്കെടുത്തോ, ഞാൻ അങ്ങോട്ട് വരാം. ശരിക്കുണങ്ങാത്ത തുണികൾ അമ്മ എൻ്റെ നേരെ നീട്ടി. അത് കണ്ടപ്പോഴാണ് എനിക്കൊന്ന് ആശ്വാസമായത്. ഞാൻ അമ്മയുടെ കയ്യിൽ നിന്നും തുണികൾ വാങ്ങി സ്റ്റെപ്പ് കയറി എൻ്റെ ഡ്രസ്സ് എൻ്റെ മുറിയിലെ ബെഡിൽ വെച്ച് ടെറസിലേക്ക് നടന്നു. ടെറസിലാണ് വാഷിംഗ് മെഷീൻ വെച്ചിരിക്കുന്നത്. അവിടെ തന്നെ അഴയുമുണ്ട്. മേലെ അലൂമിനിയം ഷീറ്റ് വെൽഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ സൈഡിലൊക്കെ പഴയ സാധനങ്ങളെല്ലാം കൂട്ടിയിട്ടിട്ടുണ്ട്. ഞാൻ ഉണങ്ങാത്ത തുണികളെല്ലാം വാഷിംഗ് മെഷീൻ്റെ മുകളിൽ വെച്ച് അഴയിൽ നിന്നും ഉണങ്ങിയ തുണി ഓരോന്നായി എടുക്കാൻ തുടങ്ങി. അതിൻ്റെ ഇടയിൽ അമ്മയുടെ കുറച്ച് തുണികളും ഉണ്ടായിരുന്നു. ഉണങ്ങിയോ എന്ന് നോക്കുന്നിടയിൽ ഒരു കൗതുകത്തിന് ഞാൻ അതൊന്ന് കയ്യിലെടുത്തു. പിന്നെ പറയണ്ടല്ലോ, ശരിക്കും ഉണങ്ങിയിട്ടില്ലായിരുന്നു അത്. പെട്ടെന്നായിരുന്നു പുറത്ത് കാലനക്കം കേട്ടത്. അമ്മ അങ്ങോട്ട് വരുന്നുണ്ടെന്ന് മനസ്സിലാക്കി ഞാൻ അവിടെ നിന്നും മാറി അപ്പുറത്തെ അഴയിലെ തുണികൾ ഓരോന്നായി ഉണങ്ങിയെന്ന് നോക്കി കയ്യിലെടുത്ത് വെച്ചു. അമ്മ അവിടേക്ക് കയറി വന്നു. സാരി മാറ്റി ഒരു മാക്സിയാണ് വേഷം. കയ്യിൽ നേരത്തെ ഉപയോഗിച്ച സാരിയും ബാക്കി സാധനങ്ങളുമെല്ലാം ഉണ്ട്. വാഷിംഗ് മെഷീൻ്റെ മുകളിലെ തുണി മാറ്റി അടപ്പ് തുറന്ന് അമ്മ കൊണ്ടുവന്ന സാരിയും മറ്റു സാധനങ്ങളും എടുത്ത് അമ്മ അതിലേക്ക് അലക്കാനായി ഇട്ടു. അപ്പു, നീ കുളിച്ചതാണോ? അമ്മ ചോദിച്ചു. ഇല്ലമ്മേ, ഞാൻ പറഞ്ഞു. ആ, എങ്കി അതവിടെ വെച്ചേക്ക്, ഞാൻ ചെയ്തോളാം, നീ പോയി കുളിക്കാൻ നോക്ക്. ഉണങ്ങിയ തുണി അവിടെയുള്ള ഇസ്തിരി ഇടുന്ന ടേബിളിൽ വെച്ച ശേഷം ഞാൻ എൻ്റെ റൂമിലേക്ക് നടന്നു. കുളിക്കാൻ കയറിയ പാടെ ഞാൻ എൻ്റെ പണി അങ്ങ് തുടങ്ങി. അപ്പു, നീ ഇട്ടിരിക്കുന്ന ഡ്രസ്സിങ് താ, പെട്ടെന്ന് അമ്മ ബാത്റൂമിൻ്റെ പുറത്തുനിന്ന് വിളിച്ചു പറഞ്ഞു. ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ വേഗം എൻ്റെ തോർത്തെടുത്തെടുത്ത് ഡോറ് തുറന്ന് എൻ്റെ പഴയ ഡ്രസ്സെടുത്ത് അമ്മയുടെ കയ്യിൽ കൊടുത്തു.
ഡാ, നിനക്ക് എന്തായിരുന്നുള്ളിൽ പരിപാടി? അമ്മ എന്നെന്ന് നോക്കി നിന്നു. എന്നിട്ട് ചോദിച്ചു. അപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്. തോർത്തിൽ എൻ്റെ ആൾ അമ്മയെ നോക്കി നിൽക്കുന്നുണ്ട്. അമ്മ വിളിച്ചതിൻ്റെ വെപ്രാളത്തിൽ ഞാനത് മറന്നുപോയതാണ്. ഞാനൊന്ന് മൂളിയിട്ട് ഡോറടച്ചു. ആകെ ചമ്മി. അമ്മ എന്ത് കരുതി കാണും? അമ്മയെ ഓർത്തിട്ടാണെന്ന് അമ്മ മനസ്സിലായി കാണുമോ? കാരണം അമ്മാതിരി നോട്ടായിരുന്നു അമ്മ അങ്ങോട്ട്. ആ, എന്തെങ്കിലും ആകട്ടെ എന്ന് കരുതി ഞാൻ വേഗം കുളിച്ചിറങ്ങി. തോർത്തി കഴിഞ്ഞ് പുറത്തു വന്ന് നോക്കിയപ്പോൾ അമ്മ എൻ്റെ ബെഡിൽ തന്നെയുണ്ട്. എൻ്റെ ഉണങ്ങിയ ഡ്രസ്സ് മടക്കി വെക്കാണ് പുള്ളിക്കാരി. നിനക്കിതൊക്കെയൊന്ന് മടക്കി വെച്ചൂടെ അപ്പു? എന്നെ കണ്ട അമ്മ ചോദിച്ചു. അതൊക്കെ ദിവസം ഇടുന്നതല്ലേ അമ്മേ? ഞാൻ അങ്ങോട്ട് ചെന്ന് അമ്മയോട് ചോദിച്ചു. അമ്മേ, ഒന്നും ഉണങ്ങിയിട്ടില്ലല്ലേ? ഉം, ഉണങ്ങിയതാണെങ്കിൽ നീ കാരണം നനഞ്ഞില്ലേ? നാളെ ഇനി എന്ത് ചെയ്യുമോ ആവോ? അതിന് നാളെ ഞായറാഴ്ചയല്ലേ അമ്മേ? നീ മിണ്ടരുത് കേട്ടോ, നാളെയും മഴയാണെങ്കിൽ എന്ത് ചെയ്യും? ഞാൻ പിന്നെ ഒന്നും മിണ്ടിയില്ല. അമ്മ വീണ്ടും തുണി മടക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞില്ലേ വാഷിംഗ് മെഷീൻ കേടായിട്ട് കുറേ ദിവസമായിരുന്നു, എന്നാണ് അത് ശരിയാക്കിയെന്ന്. അതുകൊണ്ട് തന്നെ ഇത്രയും ദിവസം ഞാനും അമ്മയും അലക്കി വെച്ച തുണികളായിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. പക്ഷെ ഇന്ന് അതൊക്കെ തീർന്നു. അമ്മയ്ക്കിനി ഇപ്പോൾ ഇട്ടിരിക്കുന്ന ഈ മാക്സി മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇനി ഉണങ്ങിയിട്ട് വേണം അതൊക്കെ ഉടുക്കാൻ. പെട്ടെന്ന് അമ്മ ഡ്രസ്സെല്ലാം മടക്കി ഡ്രസ് കബോർഡിൽ വെച്ച് താഴേക്ക് പോയി. അമ്മ പോയപ്പോൾ ഞാൻ ഫോണിൽ നോക്കിയിരുന്നു. സമയം പോയതേ അറിഞ്ഞില്ല. ഫുഡ് കഴിക്കാൻ അമ്മ വിളിച്ചപ്പോൾ ഞാൻ താഴെ ഇറങ്ങി അടുക്കളയിലേക്ക് ചെന്നു. എൻ്റെ പേര് അർജുൻ, അപ്പു എന്ന് വിളിക്കും. വീട്ടിൽ ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. അമ്മയുടെ പേര് ജിഷ. അച്ഛനും അമ്മയും ഡിവോഴ്സായിട്ട് ഇപ്പോൾ രണ്ട് വർഷമായി. എനിക്കൊരു ചേച്ചി കൂടിയുണ്ട്. പേര് അഞ്ജന. ചേച്ചി അച്ഛൻ്റെ കൂടെയാണ് താമസിക്കുന്നത്. അച്ഛൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരുത്തിയുമായുള്ള ചുറ്റിക്കളി അമ്മ പൊക്കി. ആദ്യമൊക്കെ അച്ഛൻ അങ്ങനെയൊന്നും ഇല്ലെന്നൊക്കെ പറഞ്ഞെങ്കിലും അച്ഛൻ്റെ ഫോണിലെ കോൾ ഹിസ്റ്ററിയും അവർ ഒരുമിച്ചുള്ള ഫോട്ടോയെല്ലാം കൈയോടെ പൊക്കി വീട്ടുകാർക്ക് കാണിച്ചു കൊടുത്തു. ആകെ പ്രശ്നമായി, വഴക്കായി. ഒടുവിൽ അത് ഡിവോഴ്സ് വരെ എത്തി. ഒടുവിൽ ഞാൻ അമ്മയുടെ കൂടെയും ചേച്ചി അച്ഛൻ്റെ കൂടെയുമായി. ചേച്ചിയെ ഞാനും അമ്മയും ഞങ്ങളുടെ കൂടെ വരാൻ നിർബന്ധിച്ചെങ്കിലും ചേച്ചി അച്ഛൻ്റെ കൂടെ പോയി. അല്ലെങ്കിലും പെൺകുട്ടികൾക്ക് അച്ഛനോടാണ് കൂടുതൽ ഇഷ്ടമെന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. രണ്ടുപേരും പ്രായപൂർത്തിയായതുകൊണ്ട് ആരുടെ കൂടെ നിൽക്കണമെന്ന് ഞങ്ങളുടെ ചോയ്സ് ചോയ്സായിരുന്നു. ഞാനും ചേച്ചിയും വല്ലപ്പോഴും കാണാറും വിളിക്കാറുമൊക്കെയുണ്ട്. ചേച്ചി അച്ഛൻ്റെ കൂടെ പോയത് അമ്മയ്ക്ക് ഒട്ടും പിടിച്ചിട്ടില്ല.
ഡിവോഴ്സിന് ഏറ്റവും ആഗ്രഹിച്ചത് അമ്മയായിരുന്നെങ്കിലും പിരിഞ്ഞതിന് ശേഷം ഏറ്റവും മെൻ്റലി ഡൗൺ ആയത് അമ്മ തന്നെയായിരുന്നു. അമ്മയുടെ കഴിവുകേട് കൊണ്ടാണ് അച്ഛൻ വേറൊരാളുടെ കൂടെ പോയതെന്നാണ് ബന്ധുക്കൾ പറഞ്ഞു വരുത്തുന്നത്. അതിനുശേഷം അമ്മയുടെ സ്വർണം വിറ്റ് കുറച്ച് അമ്മയുടെ വീട്ടുകാർ സഹായിച്ചു. ഞങ്ങൾ വേറൊരു വീടും സ്ഥലവും വാങ്ങി അവിടെയാണ് താമസം. അമ്മയ്ക്ക് ജോലി ഉള്ളതുകൊണ്ട് സാമ്പത്തികമായി യാതൊരു പ്രശ്നവുമില്ല. ഇപ്പം എനിക്ക് അമ്മയും അമ്മയ്ക്ക് ഞാനും മാത്രമേ ഉള്ളൂ ഇവിടെ. അമ്മ ആള് കുറച്ച് സ്ട്രിക്റ്റാണ്. എന്നാലും അമ്മയെ എനിക്കിഷ്ടമാണ്. എന്നാൽ അച്ഛനോടാണ് ചേച്ചി കടുപ്പം കൂടുതൽ. അമ്മയുമായി വഴക്ക് തുടങ്ങിയ ശേഷം അച്ഛൻ പിന്നെ എന്നെ അധികം ശ്രദ്ധിക്കാതെയായി. എൻ്റെ കൂടെ സമയം ചെലവഴിക്കുന്നതൊക്കെ കുറഞ്ഞു. അമ്മ പലപ്പോഴും റൂമിലിരുന്ന് കരയുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ എനിക്ക് വിഷമം തോന്നി. ഞാൻ അമ്മയുടെ പോ കൂടെ പോയിരിക്കും. സമാധാനിപ്പിക്കാൻ എന്ത് പറയണമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ അമ്മയുടെ കൂടെ ഇരിക്കുമ്പോൾ അമ്മയ്ക്ക് അതൊരു റിലീഫായിട്ട് തോന്നിയിട്ടുണ്ട്. അമ്മയുടെ കൂട്ടാണെങ്കിലും നല്ല ക്ലോസ് ആണെന്നൊന്നും പറയാൻ പറ്റില്ല. ഞാൻ കുറച്ച് ഇൻട്രോവേർട്ടാണ്. അമ്മയും അതെ. എനിക്ക് അമ്മയുടെ ജീനാണെന്ന് തോന്നുന്നു കിട്ടിയത്. എനിക്കാണെങ്കിലും അമ്മയ്ക്കാണെങ്കിലും പുറത്തധികം കൂട്ടുകാരൊന്നുമില്ല. വിരലിലെണ്ണാവുന്നവർ മാത്രമേ ഉള്ളൂ. അമ്മ ജോലി കഴിഞ്ഞ് നേരെ വീട്ടിലെത്തും. കറങ്ങി നടക്കാൻ കൂട്ടുകാരൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനും വീട്ടിലെത്തും. എന്നിട്ട് പഠിക്കാനുണ്ടെങ്കിൽ പഠിക്കും, ഇല്ലെങ്കിൽ ഗെയിം കളിക്കും. ചേച്ചിയെയും അച്ഛനെയും ചിലപ്പോഴൊക്കെ എനിക്ക് മിസ് ചെയ്യാറുണ്ട്. അച്ഛനുള്ളപ്പോൾ ഞങ്ങൾ അടിച്ചു പൊളിച്ച് ഷോപ്പിങ്ങിനും ബീച്ചിലൊക്കെ പോവുമായിരുന്നു. എല്ലാവരും ഒരുമിച്ച് പോകുമ്പോൾ അത് നല്ല രസമായിരുന്നു. ഇങ്ങനെയൊന്നും സംഭവിച്ചില്ലെങ്കിൽ ഇപ്പോഴും എല്ലാവരും ആ വീട്ടിൽ സന്തോഷമായി അടിച്ചു പൊളിച്ച് കഴിയുന്നുണ്ടായിരിക്കും. പക്ഷെ അമ്മയെ വിഷമിപ്പിച്ചതുകൊണ്ട് എനിക്കച്ഛനെ അതിനുശേഷം ഇഷ്ടമല്ല. മറ്റൊരു രീതിയിൽ നോക്കുമ്പോൾ അച്ഛൻ തന്നെ അമ്മയെ ഉപേക്ഷിച്ച സ്ഥിതിക്ക് അമ്മ വേറൊരു ബന്ധത്തിനും രണ്ട് വർഷത്തിനപ്പുറം ചിന്തിക്കാത്ത പക്ഷം എൻ്റെ സ്വപ്നമെങ്ങാനും നടന്നാൽ എനിക്ക് അമ്മയെ സ്വന്തമാക്കാൻ കഴിഞ്ഞാൽ ഓർക്കുമ്പോൾ തന്നെ കുളിര് കോരുന്നു. ആദ്യത്തെ വീട്ടിൽ കമ്പ്യൂട്ടറും ഇൻ്റർനെറ്റ് കണക്ഷനും ഉള്ളതുകൊണ്ട് ചെറുപ്പത്തിലെ ഞാൻ കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ മിടുക്കനായിരുന്നു. അങ്ങനെ ഒരു ദിവസം അറിയാതെ ഏതോ ലിങ്കിൽ ക്ലിക്ക് ചെയ്തു. ഞാനൊരു സൈറ്റിൽ ചെന്ന് പെട്ടു. നോക്കിയപ്പോൾ കുറേ പേരുടെ ഫോട്ടോസ്. ഞാൻ പെട്ടെന്ന് പേടിച്ച് ക്ലോസ് ചെയ്തു. പിന്നീട് ആരുമില്ലാത്തപ്പോൾ വീണ്ടും കാണാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം കമ്പ്യൂട്ടറിൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ചേച്ചി വന്നു. ഞാൻ പെട്ടെന്ന് ടാബെല്ലാം ക്ലോസ് ചെയ്തെങ്കിലും ഹിസ്റ്ററി ഡിലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ പര എൻ്റെ പരങ്ങൾ കണ്ട് ചേച്ചിക്ക് ഡൗട്ടടിച്ചു. എന്താണെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പേടിച്ചിരുന്നു. ചേച്ചിയും ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടറാണത്. അവസാനം ഞാൻ പേടിച്ച പോലെ തന്നെ ചേച്ചി എന്നെ കൈയോടെ പൊക്കി ഒന്ന് വിരട്ടി വിട്ടു. പിന്നെ കുറേ കാലം ഒന്നുമില്ലായിരുന്നു. പ്ലസ് വണ്ണിന് പഠിക്കുമ്പോൾ ഫോൺ കിട്ടിയപ്പോൾ അതിലായി കാണൽ.
ഒരു ദിവസം അപ്രത്യക്ഷമായാണ് ഞാൻ ഇതിനെക്കുറിച്ച് അറിയുന്നത്. പേടി കൊണ്ടോ മറ്റെന്തോ കൊണ്ടോ ഞാനത് വേണ്ടെന്ന് വെച്ചു. ശരിക്കും ഇതൊക്കെ ഉള്ളതാണോ? അങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ എൻ്റെ മനസ്സിൽ നിറഞ്ഞു. പേടി തോന്നിയെങ്കിലും തെറ്റാണെന്ന് തോന്നിയിട്ടും പിന്നെ അങ്ങോട്ട് അത് കാണൽ മാത്രമായിരുന്നു എൻ്റെ പരിപാടി. പിന്നെയാണ് ഞാൻ അമ്മയെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ഓരോ പ്രാവശ്യം കുറ്റബോധം തോന്നുമെങ്കിലും വീണ്ടും വീണ്ടും നോക്കിയപ്പോൾ കുറ്റബോധം കുറഞ്ഞു വന്നു. വീട്ടിൽ ഞങ്ങൾ മാത്രമായതുകൊണ്ട് ഇപ്പോൾ നല്ല സുഖമാണ്. അപ്പോൾ ഈ കഥയുടെ ബാക്കി ഇനി എന്താ നടക്കുന്നതെന്നറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു കഥയായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും കാത്തിരിക്കുക.